നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ് കുംഭം രാശിയിലേക്ക് ശനിയും ശുക്രനും സഞ്ചരിക്കുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷം രാജയോഗമാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഇവർക്കിനി അങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെയധികം ധനാഭിവൃദ്ധിയും സമ്പന്നതയും ജീവിതത്തിൽ വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും രാജയോഗത്താൽ അതിസമ്പന്നമായ ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വന്നു ചേരുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ജ്യോതിശാസ്ത്രപ്രകാരം ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വര അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഒത്തുവരുന്നതോടുകൂടി തന്നെ വളരെ ഏറെ വിജയങ്ങൾ ഇവർക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകളും വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചകളും ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നൊരു സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഏതു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയും വളരെ വലിയ ജീവിത വിജയങ്ങളും രാജയോഗങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മഹാഭാഗ്യവർഷമാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു വരുന്നത്. രാജയോഗം വന്നു ചേരുന്ന കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മികച്ച മാറ്റവും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അകലുന്നതായിരിക്കും. സന്താന സൗഭാഗ്യത്താൽ വളരെയധികം സന്തോഷങ്ങൾ ജീവിതത്തിൽ പകർന്നു കിട്ടുന്ന സമയമൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമാണ്. സർവീസുകളിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതാണ്.
തൊഴിലന്വേഷികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് സർവീസുകളിൽ നിയമനങ്ങൾ ലഭിക്കുവാനും വളരെയധികം സാധ്യതകൾ കാണപ്പെടുന്ന അല്ലെങ്കിൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നൊരു കാലഘട്ടവും കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. എന്തു തന്നെയായാലും ജീവിതത്തിൽ വളരെയധികം മാറ്റവും നേട്ടവും ഈ കാലയളവ് കൊണ്ട് ഇവർക്ക് നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഈശ്വരനെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയങ്ങൾ വന്നു ചേരുകയില്ല. എന്തു തന്നെയായാലും അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അകലുന്നതായിരിക്കും. കഴിഞ്ഞു പോയ പന്ത്രണ്ട് വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ദുരിതങ്ങളും സങ്കടങ്ങളും അഭിമുഖീകരിച്ചുണ്ടാകാം. രോഗം, അതുപോലെ തന്നെ സാമ്പത്തിക നാശങ്ങൾ, ബിസിനസ്സിലെ പരാജയങ്ങൾ, ഇവയൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം നിങ്ങളെ വേട്ടയാടിയിട്ടുള്ള ഉണ്ടാകാം. ഇനിയുള്ള സമയങ്ങളിൽ ഇതിൽ നിന്നുമെല്ലാം മോചനങ്ങളുണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ജോലി സംബന്ധമായിട്ട് ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് തൃപ്തികരമായിട്ടൊരു കാലഘട്ടമായിരിക്കും നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുവാൻ പോകുന്നത്. എന്ത് തന്നെയാലും മികച്ചൊരു കാലഘട്ടമാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി അങ്ങോട്ട് സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മികച്ചൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് തുറക്കപ്പെടുന്നത്. വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഉറപ്പായും ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുവാനും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ പുതിയൊരു നാഴികക്കല്ല് തുറക്കപ്പെടുന്നതായിരിക്കും നിങ്ങൾക്ക്. വ്യാപാര രംഗങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കുതിച്ചു ഉയരുവാനുള്ള സാധ്യതകളാണ് നിങ്ങളിൽ കാണപ്പെടുന്നത്. മാനസികപരമായിട്ടുള്ള വെല്ലുവിളികളിൽ അതിജീവിക്കുവാനും ശത്രുന്മേൽ വിജയങ്ങൾ കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശിവൻ്റെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ശിവന് ധാര നടത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും മാറി മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും മികവിൻ്റെയും സമയമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാവുന്നതാണ്.
നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്തും തന്നെ ആയിക്കൊള്ളട്ടെ, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നേടിയെടുക്കുവാനും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാദേവ ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മഹാദേവന് ഇഷ്ട വഴിപാടുകൾ നടത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെയധികം ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കളിയാക്കിയവരുടെയും പുച്ഛിച്ചവരെയും അപമാനിച്ചവരുടെയും മുമ്പിൽ തലയെടുപ്പോടുകൂടി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ പ്രയാസ കാലഘട്ടങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും സങ്കടങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്ന സർവേശ്വരൻ കണ്ടറിഞ്ഞ് നിങ്ങൾക്കതിന് വേണ്ടുന്ന പ്രതിവിധികൾ കൊണ്ടുവരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ഈശ്വര വിശ്വാസത്തോടു കൂടിയും ഈശ്വര ഭക്തിയോടു കൂടിയും നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാ കടാക്ഷങ്ങളും കിട്ടുന്നതോടുകൂടി തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനും പുതിയ വസ്തു മേടിക്കുവാനും വാഹനം മേടിക്കുവാനുമുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വര കോപം വന്നു ചേരുന്ന പ്രവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ഉത്തമമായിരിക്കും നിങ്ങൾക്ക്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല വെല്ലുവിളികളും മാറുന്നതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇനി സുഗമമായിട്ട് പ്രവർത്തിക്കുവാൻ നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ സാഹചര്യങ്ങൾ തുറന്നു കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ശക്തികളെ പുറത്ത് കളയുക. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ശത്രുവിന് മേൽ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടും അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടിയുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതിനെ ആത്മസംതൃപ്തിയോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയവും ഉയർച്ചകളും ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിഷ്പ്രയാസം നടപ്പിലാക്കുവാൻ കഴിയുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്നതായിരിക്കും. ബിസിനസ് രംഗങ്ങളിൽ വളരെയധികം വിജയങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പ്രണയബന്ധങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതായിരിക്കും. കുടുംബസമേതമായിട്ട് യാത്രകൾ നടത്തുവാൻ സമയമാണ്. അത് നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്നൊരു സമയമാണ്. കുടുംബത്തിൽ പുതിയൊരു അതിഥി വന്നു ചേരുന്ന ഒരു സമയമൊക്കെയാണ്. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും ജീവിത വിജയത്താലും അതിസമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിച്ച് മുന്നേറുന്ന നക്ഷത്ര ജാതകരാണ് ഇവർ. ഇവർക്ക് ഉറപ്പായും പന്ത്രണ്ട് വർഷത്തിന് ശേഷം വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പൂർണ്ണമായും അസ്തമിച്ച് ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചു ഉയർത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും സർവ്വ ഐശ്വര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുന്ന സമയമാണ്. അത് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഉറപ്പായും നല്ല നല്ല നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. വലിയ കടക്കെണിയിൽ അകപ്പെട്ട് നിൽക്കുന്ന ചതയം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ആ കടക്കെണിയിൽ നിന്നും നിങ്ങൾക്ക് മോചനങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് മോചനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങൾക്ക് നല്ലൊരു വഴി തുറന്നു തരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ശക്തിയും നിങ്ങളിൽ പ്രകടമാകുന്നൊരു സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരനെ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.